ദേശവാസികളെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ കൂടി മാത്രം യാഥാർത്ഥ്യമാകുന്നതാണ് ഇന്ന് നമ്മൾ എല്ലാ ഭാരതീയർക്കും ലോകമെങ്ങും പരന്നുകിടക്കുന്ന ശ്രീരാമ ഭക്തർക്കും അത്തരത്തിലുള്ള ഒരു പവിത്ര വേളയാണ് പവിത്ര

കേവലം പതിനൊന്ന് ദിവസം മാത്രം ശേഷിക്കുന്നു സൗഭാഗ്യമാണ് എനിക്കും ഈ പുണ്യവേളയുടെ സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ലഭിക്കുന്നു ഇതെനിക്ക് സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള അനുഭൂതികളുടെ സമയമാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇത്തരത്തിലെ മാനസികാവസ്ഥയിലൂടെ കടന്നു ഭക്തിയുടെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്റെ ഉൾമനസിന്റെ ഈ വൈകാരിക യാത്ര എനിക്ക് ആവിഷ്കരിക്കാൻ സാധിക്കാത്ത കൂടി ഗഹനതയും വ്യാപ്തിയും തീവ്രതയും വാക്കുകളിൽ വിൽവരിക്കാനാവില്ല ും ഒരു പക്ഷേ അവസ്ഥ സങ്കല്പതിൽ തങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് എനിക്ക് അതിന്റെ പൂർത്തീകരണത്തിന്റെ വേളയിൽ സന്നിഹിതനാകാനുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു സൗഭാഗ്യമില്ല ഭഗവാൻ എന്നെ എല്ലാ ഭാരതീയരുടെയും പ്രാതിനിധ്യം വഹിക്കാനുള്ള നിമിത്തമാക്കിയിരിക്കുന്നു നിമിത്തമാത്രം വലിയ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഈശ്വരന്റെ യജ്ഞത്തിനായി ആരാധനയ്ക്കായി സ്വയം തന്നെ ദൈവിക ചേതന ഇതിനായി ചിട്ടകളും പറഞ്ഞു ചിലത്മിക യാത്രയിലെ മഹനീയ ആത്മാക്കളും മഹാരഥന്മാരും എന്താണോ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയത്മാ അവർ നിഷ്കർഷിച്ച യമനിഷ്ഠകൾ ഞാൻ ഇന്ന് മുതൽ ദിവസത്തെ വിശേഷ അനുഷ്ഠാനങ്ങൾ തുടങ്ങുകയാണ് ഈ ഞാൻ പരമാത്മാവിന്റെ പുണ്യപാദങ്ങളിൽ പ്രാർത്ഥിക്കുക അനുഷ്ഠാന ആരംഭി മുനി തപശികളുടെ പുണ്യസ്മരണയിൽ ഒഴുകുകയാണ് ഋഷിയോ മുനിയോ തപസ്വോ കാ പുണ്യസ്മരണ ഈശ്വരന്റെ സ്വരൂപമായ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ എനിക്ക് മനസ്സാലും വാക്കാലും കർമ്മത്താലും എന്റെ ഭാഗത്ത് നിന്നും സുഹൃത്തുക്കളെ എന്റെ സൗഭാഗ്യമാണ് പതിനൊന്ന് ദിവസത്തെ ഈ അനുഷ്ഠാനങ്ങളുടെ പ്രാരംഭം ഞാൻ നാസിക് ധാം പഞ്ചവടിയിൽ ചെയ്യുകയാണ് പഞ്ചവടി ഭഗവാൻ ശ്രീരാമൻ വളരെ നാൾ ചെലവിട്ട പുണ്യസ്ഥലമാണ് ഇന്ന് എനിക്ക് മറ്റൊരു സന്തോഷകരമായ കൂടിയുണ്ട് ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ ജന്മ ജയന്തി കൂടിയാണ് ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള ഭാരതീയ ചേതനയെ ഉണർത്തിയത് സ്വാമി വിവേകാനന്ദജി ഇന്ന് ആ ആത്മവിശ്വാസം ഭവ്യ ശ്രീരാമ ക്ഷേത്രത്തിന്റെ രൂപത്തിൽ നമ്മുടെ അടയാളമായി മാറി എല്ലാവരുടെയും മുന്നിലുണ്ട് ആത്മവിശ്വാസ് ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യമുണ്ട് ഇന്ന് മാതാ ജീജാഭായിയുടെ ജന്മജയന്തി കൂടിയാണ് ആജ് മാതാ ജീജാഭായ് ജിക്ക് ജന്മജയന്തി ശിവജി മഹാരാജി എന്ന ജന്മം നൽകി ഇന്ന് നമ്മൾ നമ്മുടെ ഭാരതത്തെ ഏതൊരു അന്യൂന്യമായ രൂപത്തിലാണോ കാണുന്നത് ഇതിൽ മാതാ ജീജാഭായ വലിയ സംഭാവന ബാ യോഗ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ ഞാൻ മാതാ ജീജാഭായുടെ പുണ്യസ്മരണം നടത്തുമ്പോൾ സ്വാഭാവികമായും എനിക്ക് എന്റെ അമ്മയുടെ ഓർമ്മകൾ വരും എന്റെ അമ്മ ജീവിതത്തിന്റെ അവസാനം വരെ ജപമാല ചൊല്ലിക്കൊണ്ട് സീതാരാമന്റെ നാമമായിരുന്നു പ്രാണപ്രതിഷ്ഠയുടെ മംഗളമുഹൂർത്തം ൃഷ്ടിയുടെ ആ ചൈതന്യ ഫലം ആധ്യാത്മിക അനുഭൂതികളുടെ ആ സന്ദർഭം ഗർഭഗൃഹത്തിലെ ആ നിമിഷം എത്ര ധന്യമാണ് സുഹൃത്തുക്കളെ ശാരീരികമായി ഞാനാകും ആ പുണ്യനിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക പക്ഷേ എന്റെ മനസ്സിൽ നൂറ്റിനാൽപ്പത് കോടി ഭാരതീയർ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാകും ആ മുഹൂർത്തത്തിൽ നമ്മുടെ കൂട്ടായ അനുഭവവും ഉണ്ടാകും രാമക്ഷേത്രത്തിനായി സ്വജീവിതം സമർപ്പിച്ച എണ്ണമറ്റ വ്യക്തികളുടെ പ്രചോദനം ഉൾക്കൊണ്ടാകും ഞാൻ പോകും ത്യാഗത്തിന്റെയും തപസിന്റെയും ആ മൂർത്തികൾ അഞ്ഞൂറ് വർഷത്തെ സ്ഥൈര്യം ആ കാലഘട്ടം യും എമറ്റ സംഭവങ്ങൾ ബലിദാനികളുടെയും പേരുപോലും അറിയാത്ത എത്രയോ പേർ അവരുടെ ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം മഹത്തായ രാമക്ഷേത്ര നിർമ്മാണം മാത്രമായി ജീവൻ കാത്ര ഇത്തരത്തിലുള്ള എണ്ണമറ്റ ആളുകളുടെ ഓർമ്മകൾ എനിക്കൊപ്പം ഉണ്ടാകും അസംഖ്യ ലോകൃതിയെപ്പോഴാണോ നൂറ്റി നാല് കോടി ദേശവാസികൾ മനസ്സുകൊണ്ട് എന്റെ കൂടെ ജു ജി ഊർജ നിങ്ങളുടെ ഊർജവും വഹിച്ചുകൊണ്ട് ഞാൻ ശ്രീകോവിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും ഞാൻ എന്ന് നിങ്ങൾ എല്ലാവരും വ്യക്തിഗത തലത്തിൽ എന്റെ യമനിഷ്ഠകളുടെ വേളയായിരിക്കാം യമനിയോകത്ത് നിങ്ങൾ എല്ലാവരും സമ്മേളിക്കും എനിക്കൊരു അപേക്ഷയുണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് എന്റെയൊപ്പം ചേരുക രാംലയുടെ ചരണങ്ങളിൽ ഞാൻ നിങ്ങളുടെ ഭാവങ്ങളും സമർപ്പിക്കും എന്റെ ഉള്ളിൽ അലയടിക്കുന്ന അതേ ഭാവ തീവ്രതയോടെ ഭീതർ സുഹൃത്തുക്കളെ ഈ സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം ഈശ്വരൻ നിരാകാരമാണ് ഈശ്വര നിരാകാര പക്ഷെ രൂപത്തിലും ഈശ്വരൻ നമ്മുടെ ആത്മീയ യാത്രയെ ശക്തിപ്പെടുത്തും ഈശ്വരന്റെ ആ രൂപം ജനതാ ജനാർദ്ദൻ ഞാൻ ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് പക്ഷേ ഇതേ രൂപിയായ സാധാരണ ജനത അവരുടെ വികാരങ്ങൾ വാക്കുകളിൽ പ്രകടിപ്പിക്കുമ്പോൾ അനുഗ്രഹിക്കുമ്പോൾ അങ്ങനെ എന്നിലും ഒരു പുതിയ ഊർജം പ്രവഹിക്കുന്നു ഇന്ന് എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം അതുകൊണ്ട് ഞാൻ അപേക്ഷിക്കുകയാണ് എഴുത്തിലും നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുക എന്നെ ആശീർവദിച്ചാലും നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ ഓരോ വാക്കും എന്നെ സംബന്ധിച്ചിടത്തോളം കേവലം വാക്കുകളെ മന്ത്രമാണ് आपके आशीर्वाद का शब्द शब्द मेरे लिए शब्द नहीं അത് തീർച്ചയായും നിങ്ങളുടെ വാക്കുകൾ വഴി എനിക്ക് നേരിട്ട് അയച്ചു തരാം നമോ ആപ്പ് മാധ്യമ പരൂ നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമന്റെ ഭക്തിയിൽ മുഴുവൻ इदे तोड़े। राम एल्ला राम भक्तरकोकोड़ी प्रणाम के साथ आप सभी राम भक्तों को कोटी कोटी नमन जय श्री राम जय श्री राम जय श्री राम